ഒരു ഫലവൃക്ഷത്തിന്റെ കീഴിലാണ്. അപ്പൊ ഇത് നമ്മളെല്ലാ ദിവസത്തിലും വരുമ്പോൾ ഇത് കാണാറുണ്ട്. പക്ഷെ ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണെന്ന് അറിയില്ല. കണ്ടാൽ ഒരു ചെറി പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുണ്ടോ, കണ്ടാൽ നല്ല രസമുണ്ട്. കണ്ടാൽ നല്ല രസമാണ് കാണാനൊക്കെ, കണ്ടാൽ ചെറി പോലെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ആ, ഇവിടെ മറ്റുള്ള ഒരുപാട് പേര് ഇത് വന്ന് പറിച്ചുകൊണ്ട് പോകുന്നതാണ്. ഒരു വലിയ പാക്കറ്റിലാക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു, എന്താ നിങ്ങൾ കൊണ്ടുപോകുന്നത്? അവർ പറഞ്ഞ് ഇത് കഴിക്കാൻ പറ്റുന്ന സംഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതുവരെ കഴിച്ചു, നല്ല പുളിയുണ്ട്. പക്ഷെ അവർ പറഞ്ഞത് ചെറി പോലത്തെ ഒരു വസ്തുവാണെന്നാണ്. പക്ഷെ എന്തായാലും ഇതിന്റെ മുകളിലേക്ക് ഒന്ന് കാണിച്ച ക്യാമറ ഉണ്ട്. നല്ല നല്ല രസമുണ്ട് ഇത് കാണാനൊക്കെ. ഇതിങ്ങനെ കായ്ച്ച് കിടക്കുന്ന കാണാം. പ്ലീസ് ഷോ ഇത് നല്ല രസമാണ് ഇത് കാണാനും. അപ്പം ഇതിങ്ങനെ ഇവിടെ റോഡ് സൈഡിലൊക്കെ ഉണ്ട്. ഇത് കഴിക്കാൻ പറ്റിയൊരു വസ്തുവാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഏതായാലും കഴിച്ചു നോക്കാം. നല്ല പുളിയുണ്ട്. അപ്പം എനിക്കൊന്ന് മധുരം വരും. ഇപ്പം എൻ്റെ കൂടെ ക്യാമറയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ കൂടെയുള്ള ഷൺമുഖാണ്. Shanmugam from Andhra, he's from Hari കരിനഗറല്ലേ കരിനഗറല്ലേ കരിനഗർ. അപ്പോൾ ഷൺമുഖനെ കാണിക്കാം. അപ്പോൾ ഏതായാലും ഇത് യു കെയിൽ ഈ സംഭവം കണ്ടിട്ടുള്ളവർ ഇതിൻ്റെ അനുഭവം പറയണം. ഇവിടെ ഇതേപോലത്തെ ഒരു മരം തൊട്ടടുത്തുണ്ട്, അത് നിറച്ചിങ്ങനെ ഇത് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത് കണ്ടവർ അവരുടെ അഭിപ്രായം പറയും എന്ന് പ്രതീക്ഷിക്കുന്നു.